അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ അറുപത്തിയൊന്നാം നമ്പർ സ്മാർട്ട് അംഗനവാടി മന്ത്രി പി പ്രസാദ് നാടിന് സമർപ്പിച്ചു. അമ്പലപ്പുഴ മണ്ഡലത്തിലെ അംഗൻവാടികളെല്ലാം സ്മാർട്ട് അംഗനവാടികളാക്കുന്നതിന്റെ ഭാഗമായി എച്ച് സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് പതിനേഴ് ലക്ഷം അനുവദിച്ച അംഗനവാടി കെട്ടിടം പൂർത്തിയാക്കിയത്. അടിസ്ഥാന വികസന രംഗത്തെന്നതുപോലെ ഏറെ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് അംഗനവാടികളെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ വീട്ടിൽ ചോദിക്കും, നമുക്ക് എന്തായിരിക്കും? അപ്പൊ ഒരാളല്ല, രണ്ടാളുമല്ല, ഇത്രയും കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നു. ആ കുഞ്ഞുങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നു, ആ കുഞ്ഞുങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുന്നു, ആ കുഞ്ഞുങ്ങളെ പലതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു, ആ കുഞ്ഞുങ്ങൾക്കൊരു ചിട്ടയും ഒക്കെ വരുത്തി കൊടുക്കുന്നു. ഇതേറ്റവും ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു അംഗൻവാടിയിലാണ്. അപ്പൊ ആ അംഗനവാടി ഏറ്റവും നല്ലതായിരിക്കണം. പണ്ടത്തെ പോലെ ഏതെങ്കിലും ഒരു കുടുസ് മുറിക്കകത്ത് ഒരു ടീച്ചറും കുറച്ച് കുഞ്ഞുങ്ങളും കൂടി ഇരിക്കുന്ന ഏതോ ഒരിടമാണെന്നല്ല നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉയർച്ചയ്ക്ക്, നന്നേ ചെറിയ പ്രായത്തിൽ ആ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഇടത്തിനും ആ ഇടമാണ് ഏറ്റവും ഗൗരവതരമായി കാണേണ്ടത്. അവിടെ ഏറ്റവും വലിയ പരിഗണന അംഗനവാടികൾക്കും അംഗനവാടി ടീച്ചർക്കും കൊടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അംഗനവാടി നമ്മളത് ഒട്ടും ഇതായി കണക്കാക്കാൻ പാടില്ല, കുറച്ച് കണക്ക് കാണാൻ പാടില്ലാത്തതാണ്. അംഗനവാടിക്ക് അത്രയും വലിയ പ്രാധാന്യം ഉണ്ട്. ലോകത്ത് പലയിടത്തും ഇത്തരം ഈ പ്രീ സ്കൂൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഗൗരവതരമായി തന്നെ കാണുന്നുണ്ട്. നമ്മളിപ്പോഴും നമുക്ക് അതിനെക്കുറിച്ചല്ല, നമ്മുടെ നാട്ടിൽ വികസനം എന്ന് പറഞ്ഞാൽ റോഡൊക്കെ വേണം, റോഡ് വേണ്ടെന്നും പാലം വേണ്ടെന്നൊന്നും ഞാനും പറയുന്നില്ല. പക്ഷേ നമ്മൾ നോക്കൂലേ, സാർ ഞങ്ങളുടെ റോഡ് കിടക്കുന്നത് കണ്ടില്ലേ, എങ്ങനെ ഞങ്ങൾ ഇതുവഴി പോകും എന്ന് ചോദിക്കുന്ന നമ്മൾ ഞങ്ങളുടെ അംഗനവാടി ഇരിക്കുന്നത് കണ്ടില്ലേ, ഞങ്ങൾക്ക് നല്ല അംഗനവാടി വേണമെന്ന് നിങ്ങൾ പറയും. പലരും പറയാറേയില്ല. എനിക്കറിയില്ല, എം എൽ എക്ക് മുമ്പിൽ പറയാറില്ല. പക്ഷെ എല്ലാവരും പറയും ഞങ്ങളുടെ റോഡ് കണ്ടില്ലേ, എന്തൊരു കഷ്ടമാണിത് എന്ന് പറയും. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു അംഗനവാടിയുടെ കാര്യത്തിൽ എന്റെ ഈ താല്പര്യം. കാരണം നമ്മൾ ടൂ വീലറിൽ പോയപ്പോൾ നമുക്ക് ഗട്ടറിനകത്തായി പോയി, നമ്മുടെ കാറ് പോയപ്പോൾ ഇതായിപ്പോയി, മൊത്തം നല്ല ചെളിയായി പോയി. ഇതൊക്കെയാണ് നമ്മുടെ ഇരിക്കുന്നതല്ല. നമ്മൾ അങ്ങനെ ഒന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന അംഗനവാടി സ്മാർട്ടാവണം എന്ന് എന്തുകൊണ്ടാണ് ചിന്തിക്കാതെ പോകുന്നത്?
അമ്പലപ്പുഴ ഈരയിൽ വീട്ടിൽ റിട്ടയർഡ് അധ്യാപിക സരോജിനി അമ്മ സൗജന്യമായി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് അംഗൻവാടി നിർമ്മിച്ചത്. ഹാൾ, അടുക്കള, ശുചിമുറി, സ്റ്റോർ റൂം, വരാന്ത എന്നീ സൗകര്യങ്ങളോടെയാണ് അംഗൻവാടി പൂർത്തിയാക്കിയത്. S S L C, plus two ഉന്നത വിജയികളെയും സമ്മേളനത്തിൽ മന്ത്രി അനുമോദിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി രമേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി അനിത, ജി വേണുലാൽ, പഞ്ചായത്ത് അംഗങ്ങളായ കെ സിയാദ്, കെ കവിത, എസ് ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
ആവിഷ്കരിക്കപ്പെടുമ്പോൾ നമുക്ക് എപ്പോഴും പ്രയാസമായി നിൽക്കുന്ന കാര്യം സ്ഥലത്തിന്റെ ഒരു കുറവാണ്. സ്ഥലം പലയിടത്തും കിട്ടാറില്ല, കിട്ടിയാൽ തന്നെ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. പലപ്പോഴും നമുക്ക് ഇപ്പൊ എം എൽ എ ഫണ്ട് വെച്ചിട്ട് സ്ഥലം വാങ്ങാൻ പറ്റില്ല, നിയമപരമായി കഴിയില്ല. പഞ്ചായത്തിനാണ് അത് അങ്ങനെ വാങ്ങാൻ പറ്റുക. പഞ്ചായത്ത് ഉള്ള പൈസ മാറ്റി വയ്ക്കുമ്പോഴും ചില സ്ഥലത്ത് വലിയ വിലയായതുകൊണ്ട് നമുക്ക് വാങ്ങാൻ കഴിയാത്ത സാഹചര്യം വരും.
നമ്മുടെ ഈ രണ്ടാം വാർഡ് ഈ പ്രദേശത്ത് അംഗനവാടിക്ക് വേണ്ടി അങ്ങനെ സ്ഥലം ആലോചിച്ചു പോകുന്ന സമയത്താണ് ഏറെ പ്രിയങ്കരിയായിട്ടുള്ള സരോജിനിയമ്മ ടീച്ചർ ടീച്ചറിന്റെ സ്ഥലത്തിന്റെ ഒരു ഭാഗം, ഒരു മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു.